അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, എൻ്റെ കൊച്ചു കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്കും അവസരം ലഭിച്ചതിന് അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണോ? എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. നമ്മുടെ മുത്തുനബിയുടെ കഥ തന്നെയാണ് കേട്ടോ. ഒരു കൊച്ചു കഥ. ഒരിക്കൽ നബി തങ്ങൾ ഒരിടത്തേക്ക് പോവുകയായിരുന്നു. അപ്പോഴതാ നബിയുടെ നേരെ ഒരു കൂട്ടം ആളുകൾ വരുന്നു. അവർ നബിയെ പരിഹസിക്കാനും അസഭ്യവാക്കുകൾ വിളിക്കാനും തുടങ്ങി. എന്നിട്ട് ഭ്രാന്തൻ എന്ന് വരെ അവർ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയുണ്ടായി. എന്നിട്ടും നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതെല്ലാം പുഞ്ചിരിച്ചു കൊണ്ട് കേട്ടു നിന്നു. അപ്പോഴതാ അവരുടെ കൂട്ടത്തിൽ നിന്നും ചിലർ നബിയെ കല്ലുകൊണ്ടെറിയാനും തുടങ്ങി. നബിയുടെ ശരീരത്തിൽ നിന്നും ചോര ഒഴുകിക്കൊണ്ടിരുന്നു. ഇത് കണ്ട ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, എന്റെ പുന്നാര നബിയെ, ഈ കാണുന്ന മലകൾ അത് ഞാൻ അവർക്ക് മുകളിൽ മറിക്കട്ടെയോ? ഇത് കേട്ട നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ മറുപടി പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമോ? വേണ്ട ജിബ്രീലേ, അവർ അറിവില്ലാത്ത സമുദായമാണ് എന്നതായിരുന്നു. ശത്രുക്കളോട് പോലും സ്നേഹവും കരുണയും കാണിച്ച നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഹോ, എന്തു നല്ല സ്വഭാവമല്ലേ! നമുക്കും ഇങ്ങനെയുള്ള സ്വഭാവമാണ് വേണ്ടത്. കാരുണ്യവാനായ അല്ലാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകിക്കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് ഞാൻ എൻ്റെ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമായോ? എങ്കിൽ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അടുത്തത് മുഹമ്മദ് റയീസ്.